ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മുടെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നീർദോശയായിരുന്നു ചായക്ക് പലഹാരം, ചട്ടണി. ഇന്ന് ചുവന്ന ചട്ടണിയാണ് ദോശയ്ക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ പൊട്ടുകടലയൊക്കെ ചേർത്ത് അരച്ചതായിരുന്നു. അങ്ങനത്തെ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട്. ചുവന്ന ചട്നിയിൽ, ചുവന്ന ചട്നി എന്ന് പറയുമ്പോൾ മുളക് പൊടി ചേർത്തിട്ട് അരയ്ക്കണ ചട്നിയാണ്. പൊട്ടുകടലയൊക്കെ ചേർത്ത് അരയ്ക്കണ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് അതായിരുന്നു. അപ്പം ഇനി വേറെ പരിപാടികളൊക്കെ കഴിച്ചു. അലക്കാനുള്ളതൊക്കെ അലക്കൽ കഴിഞ്ഞു, വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പോവാനുള്ളവരെയൊക്കെ പറഞ്ഞയച്ചു. ഇന്ന് ശ്രുതിക്കും തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അവനും പോയി, ഉണ്ണേട്ടൻ നേരത്തെ പോയി. അപ്പോൾ അടുത്ത പരിപാടികളൊക്കെ തീർത്തു. പിന്നെ ഇനിയിപ്പോൾ ഞാൻ കറിക്ക് ഇന്ന് സിമ്പിളായിട്ടുള്ള സംഭവങ്ങളേ ഉള്ളൂ. കൂർക്ക കൊണ്ടൊരു ഉപ്പേരി, മുരിങ്ങയില കൊണ്ടൊരു കറി. അപ്പോൾ ഇത്ര രണ്ട് സാധനമാണ് ഇന്ന് ഉണ്ടാക്കണത്. പിന്നെ പപ്പടം, അച്ചാറ്. ഊണിന് വേറൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ മോരും. മോര് പിന്നെ ഇവിടെ എന്നും ഉണ്ടാവുന്ന സാധനമാണ് മോര് അല്ലെങ്കിൽ തൈര്. അപ്പോൾ ശ്രുതിക്ക് മോരില്ലാതെ ഊണഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ മോര് അല്ലെങ്കിൽ തൈര് ഏതെങ്കിലും ഒന്ന് എന്നും ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളേ ഇന്നത്തെ ഊണിനുള്ളൂ. അപ്പോൾ ഞാൻ മുരിങ്ങയിലക്കറിക്കുള്ള പരിപ്പ് വയ്ക്കട്ടെ കേട്ടോ. കുറച്ച് മതി, കാരണം കുറച്ച് കറിയേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു പിടി അത്രയൊക്കെ മതി പരിപ്പ്. എനിക്കൊരു ഒരു ഒരു പിടി, ഒരു ഒന്നര പിടി അത്രയൊക്കെ മതി. അത്രയൊക്കെ എടുക്കാം അല്ലേ, ഒന്നര പിടിയൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കഴുകി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ പരിപ്പൊക്കെ കഴുകി കൊടുന്നു. ഇനി അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. ഇത് രണ്ട് മൂന്ന് വിസിലുണ്ട് വന്നാൽ റെഡിയായി. മുരിങ്ങയില ഊരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കല്ലേ വേണ്ടു, ഒരു കുറച്ച് നാളികേരം. അപ്പോൾ നമുക്കത് തയ്യാറാക്കാം. സാമ്പാർ രണ്ട് ദിവസം ഇപ്പോൾ സാമ്പാറിനെ കൂട്ടിയിട്ട് എല്ലാവർക്കും മതിയായിട്ടുണ്ടാവും. രണ്ട് ദിവസം കൂട്ടിയില്ലേ, ഇന്നലെയും കൂട്ടി മിഞ്ഞാന്നും സാമ്പാർ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് മുരിങ്ങയിലക്കറി. ഇത് ഈ കുക്കറിൽ പിന്നെ കൂർക്കയും കൂടെ വേവിക്കാൻ വയ്ക്കാം. എന്നാൽ എളുപ്പം ആവുമല്ലോ. രണ്ടടുപ്പിലും ഓരോന്നുണ്ടിരുന്നാൽ കഴിഞ്ഞാൽ വേഗമാവുമല്ലോ. പണിയൊക്കെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കണം അല്ലേ. ഇത് കുറേ സമയം നമ്മൾ പാചകത്തിനൊന്നും വേണ്ടിയിട്ട് തന്നെ ചിലവാക്കരുത്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം.
അപ്പോൾ കൂർക്കയും കൂടെ കഴുകി വെക്കട്ടെ, എന്നാൽ രണ്ടും ഒപ്പം അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും, പണി ഒപ്പം തീരും, വേഗം അടുക്കളയിൽ നിന്ന് ഫ്രീ ആവാം. അപ്പോൾ പരിപ്പ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയില കറി തയ്യാറാക്കാം. അപ്പോൾ കൂർക്കത്തോരനും കൂടി ആയിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. വേവിച്ചു, ചൂടാറിയതിന് ശേഷം തോലൊക്കെ പൊളിച്ചെടുത്തു, മുറിച്ചു, കടുക് പൊട്ടിച്ചു, ഉള്ളി, ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ വറവ് ചേർത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്തു. അതിലേക്ക് കൂർക്കിട്ടു, ഇളക്കിയെടുത്തു. ഉപ്പുണ്ടോ നോക്കി ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കൂർ കൂർക്ക ഉപ്പേരിയും കൂടെ കാണിക്കാം കേട്ടോ. അതാണ് കൂർക്കപ്പേരി. അപ്പോൾ പരിപ്പ് വെന്ത് ചെറുതായി ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചവെള്ളമോ കഞ്ഞിവെള്ളമോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നന്നായി തിളച്ച് വരട്ടെ. മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഊരി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പ് ചേർത്ത വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം വേവട്ടെ. മുരിങ്ങയിലയ്ക്ക് അധികം വേവില്ല കേട്ടോ. ഓവറായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടായിരിക്കും. അപ്പോൾ നന്നായി ഒന്ന് തിളക്കട്ടെ. അടച്ച് വെക്കണ്ട, അങ്ങനെ തിളക്കട്ടെ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കളറ് മാറും. അപ്പോൾ അതിൻ്റെ കറിയുടെ ഭംഗി പോവും, ഇല കഴിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ തുറന്നിരുന്ന് തന്നെ തിളക്കട്ടെ. തേങ്ങ അരച്ച് വന്ന് കൊടുന്നിട്ടുണ്ട്. അല്ലാതെ മിൻസായിട്ട് അരയണ്ട കേട്ടോ, ചെറിയൊരു ക്രഷായിട്ട് തന്നെ അരച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ മുരിങ്ങയിലക്കറി ഒന്ന് ചെറുതായി തിളച്ചാൽ ഓഫാക്കാം. അപ്പോൾ ചെറുതായി തിള വന്നിട്ടുണ്ട്, ഓഫാക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഉള്ളി വറവും കൂടെ ചേർക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ടും വരുള്ളൂ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ വരുന്നവരെ മൂപ്പിച്ചെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവരുത്. അപ്പോൾ ഉള്ളിൻ്റെ രുചി മാറും, കറിയുടെ ടേസ്റ്റും മാറും. അപ്പം നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ ചോറിന്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ അറുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ മണിയൊക്കെ ചവിട്ടി ആ ചാക്കിൻ്റെ പുറത്ത് ഇങ്ങനെ ചവിട്ടിയിട്ട് അതിൻ്റെ മണിയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് അത് വൃത്തിയാക്കിയിട്ട് വെയിലത്ത് വെക്കാൻ നോക്കണം. എന്നാലത് വൃത്തിയാക്കിയെങ്കിലും വെക്കണം. അപ്പോൾ ആ ഒരു പണിയും കൂടെ എടുക്കാണ്ട്. അപ്പോൾ അത് കറി പാചകം കഴിഞ്ഞിട്ട് അതിന് ഇരിക്കാൻ കുറച്ച് സമയം വേണം. അത് അതിൻ്റെ എന്താണ് ആ തിരിയൊക്കെ, തിരിന്നാണ് പറയുക കേട്ടോ, അതൊക്കെ നുള്ളിപ്പെറുക്കി ഒന്ന് വൃത്തിയാക്കിയെടുത്ത് ചേറി വൃത്തിയാക്കുമ്പോഴേക്ക് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഞാൻ പാചകം കഴിഞ്ഞിട്ട് അതിനാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഊണ് കഴിക്കാനാകുമ്പോഴേക്ക് ആ പണിയും കഴിഞ്ഞു, പാചകം ഇപ്പോൾ ഏതായാലും കഴിയുകയും ചെയ്തില്ലേ, പിന്നെ എനിക്ക് ഫ്രീ ആവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തണേ.